Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
വീടിന്റെ ടെറസിലെ മുന്തിരിത്തോപ്പ് കൗതുക കാഴ്ചയാകുന്നു. കാളികാവ് പള്ളിശ്ശേരിയിലെ പൂക്കോടൻ അബ്ദുൾ ബാരി സഖാഫിയാണ് ടെറസിൽ മുന്തിരി വിളയിച്ചത്. ഒറ്റ വള്ളിയിൽ പടർന്നു പന്തലിച്ച് ടെറസിൽ വിളഞ്ഞത് നൂറുകണക്കിന് മുന്തിരിക്കുലകൾ. റോസ് ഇനത്തിൽപ്പെട്ട മുന്തിരിയാണ് വിളഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ വർഷം മുതലാണ് വിളവെടുപ്പ് തുടങ്ങിയത്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരട്ടിയാണ് ഇക്കുറി വിളവുണ്ടായിട്ടുള്ളത്. ശാസ്ത്രീയ രീതിയിലുള്ള പരിപാലനമാണ് വേഗത്തിൽ മുന്തിരി പൂക്കാൻ ഇടയായത്. ഒറ്റ വള്ളിയിൽ നിന്ന് വൻ വിളവുണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ കുറച്ചുകൂടി വ്യാപകമായി മുന്തിരി കൃഷി ചെയ്യാനുള്ള തീരുമാനത്തിലാണ്.
ഞാൻ ഒരു വീട്ടിൽ നിന്നാണ് ഇത് ഇതിന്റെ ചെറിയൊരു വള്ളി എനിക്ക് കിട്ടി. ഞാനത് കുഴിച്ചിട്ടു. അത് പിന്നെ കു- ന- നല്ല ശാസ്ത്രീയപരമായിട്ട് തന്നെ ഞാൻ യൂട്യൂബിലും മറ്റുള്ളൊക്കെ കണ്ടിട്ടാണ് ഇതിലൂടെ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ കുഴിച്ചിട്ട സമയത്ത് ഞാൻ അടിവളവ് നല്ല ഉഷാറായിട്ട് കൊടുത്തു. അങ്ങനെ ഉയർന്നു വന്നതിന്റെ ശേഷം നല്ല വിശാലമായിട്ട് പന്തലിച്ചിങ്ങനെ വരുന്നെന്ന് കണ്ടപ്പോൾ ഞാൻ വിശാലമായിട്ട് വലിയൊരു പന്തലാക്കി മാറ്റി. ആ പന്തലൂടെയാണ് ഈ പിന്നെ മുന്തിരി നമുക്ക് കിട്ടുന്നില്ല പ്രതീക്ഷകൾ നമുക്കുണ്ടായത്. ഏതായാലും ഇപ്പൊ ഏകദേശം രണ്ട് വർഷമായി. ആദ്യത്തെ വിളവെടുപ്പ് ഇപ്പൊ ഈ കഴിഞ്ഞ ജനുവരിയിലായിരുന്നു. ആ ജനുവരിയിൽ പിന്നെ കുറച്ച് എനിക്കും അതുപോലെ പക്ഷി പറവകൾ അങ്ങനെ എല്ലാ ആളുകളും ഇവിടെ വന്ന് എല്ലാവരും ഇവിടെ വന്ന് കഴിക്കും. മറ്റുള്ളവർക്ക് കൂടി ഇത് ആശ്വാസമാണല്ലോ എന്നുള്ള ഒരു ആഗ്രഹം കൂടിയാണ്. ഏതായാലും നമുക്ക് കിട്ടിയതിൽ വലിയ സന്തോഷം. ഇതിപ്പോ രണ്ടാമത്തെ വിളവെടുപ്പിന്റെ ഏകദേശം മൂത്തിട്ടില്ല, മൂപ്പ് വരുന്നുള്ളൂ. അപ്പൊ അതിലൂടെയാണ് നമ്മളുടെ ഈ ഒരു കാര്യങ്ങളുള്ളത്. പിന്നെ അതിലൂടെ പിന്നെ പല ഫ്രൂട്ട്സുകളും പലതും ഞാൻ വെച്ചിട്ടുണ്ട്. ഒക്കെ പൂവായിട്ടും മറ്റുള്ളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും അതിൽ നിന്ന് ഇത് ക- കണ്ടതിൽ വലിയൊരു സന്തോഷമാണ്. ഇത് മ- ഏ, എല്ലാവർക്കും ഇതുവരെ കാണിച്ചു കൊടുക്കണം, കാര്യങ്ങൾ നടത്തണം. ഇത് മൊത്തത്തിൽ എല്ലാവർക്കും ഈ കാര്യം ഏ, എല്ലാ എല്ലാ വിഷയത്തിലേക്കും ഇത് അറിയിക്കണം എന്നൊരു സന്തോഷം എനിക്കുണ്ടായിരുന്നു.
മത്സ്യം, മാംസം എന്നിവ കഴുകിയ വെള്ളമാണ് വള്ളിക്ക് വളമായി ഉപയോഗിക്കുന്നത്. കൃത്യമായ പരിചരണവും ശാസ്ത്രീയ രീതിയും അവലംബിച്ചാൽ നമ്മുടെ നാട്ടിലും മുന്തിരി വിളയും എന്ന് തെളിയിച്ചിരിക്കുകയാണ് അബ്ദുൾ ബാരി. News bureau, Kalikavu.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.